തുമ്പിതൻ സങ്കടം കണ്ടതില്ല, ചിറകൂർന്നു വീണതും കണ്ടതില്ല. തുമ്പിതൻ സങ്കടം കണ്ടതില്ല, ചിറകൂർന്നു വീണതും കണ്ടതില്ല. എൻ്റെ പേര് സനോജ് നടയിൽ. ഞാൻ ഒരു അനാഥാലയത്തിൽ പോയപ്പോൾ ഒരമ്മ വീടുണ്ട്. അമ്മ വീട്ടിൽ പോയപ്പോൾ ഒരമ്മ അവരുടെ ബന്ധുക്കൾ വന്നപ്പം കരഞ്ഞുകൊണ്ട് അല്ല ചിരിച്ചുകൊണ്ട് ഓടിച്ചെന്നിട്ട് ഭയങ്കര സന്തോഷം. അപ്പോൾ എന്താ കാര്യം എന്ന് പറഞ്ഞാൽ അമ്മയെ കൊണ്ടുപോകാൻ വേണ്ടി വന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് അമ്മ ഓടിച്ചെല്ലുന്നത്. അപ്പം ഞങ്ങളവിടെ നിൽക്കുക. ഞങ്ങൾ വേറൊരു ചാരിറ്റി പഞ്ചവർണ്ണക്കിളികളുടെ ഞാൻ അതിലെ ചാരിറ്റിയിൽ അംഗമാണ്. അപ്പം ഞങ്ങൾ ഇങ്ങനെ അവിടെ ചെന്നപ്പോഴാണ് ഈ സീൻ കാണുന്നത്. അപ്പോൾ പക്ഷേ അവർ യഥാർത്ഥത്തിൽ അനിയത്തിയുടെ മക്കളൊക്കെയാണ്. അവർ ആ അമ്മയ്ക്ക് അവിടെ എന്തോ വിശേഷമായിട്ട് ഫുഡ് കൊടുക്കാൻ വേണ്ടി മാത്രം വന്നിട്ട് അവർ പോവുക. അമ്മ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ എനിക്കത് വന്ന് ഭയങ്കര സങ്കടമായിപ്പോയി. അങ്ങനെ ഞാൻ ഈ ഒരു എഴുതിയ കവിതയാണ്. അപ്പം ഒരമ്മ, അനാഥാലയത്തിലൊരമ്മ തൻ്റെ മകൻ എഴുതുന്ന അല്ലെങ്കിൽ എഴുതുവാൻ ആഗ്രഹിക്കുന്ന ഒരു കത്ത് എന്നുള്ള രീതിയിലാണ് ആ കവിത തുടങ്ങുന്നത്. കുറിമാനം. കുറിമാനമൊന്നെഴുതുന്നു ഞാനഭിമാനം വെടിഞ്ഞെൻ്റെ പൊന്മകനെ. കുറിമാനമൊന്നെഴുതുന്നു ഞാനഭിമാനം വെടിഞ്ഞെൻ്റെ പൊന്മകനെ. ആദ്യമായി നൽകിയ ചുംബനം പോലുമീ ചുണ്ടിൻ്റെ നേരിൽ മറഞ്ഞിരിപ്പൂ. കുറിമാനമൊന്നെഴുതുന്നു ഞാനഭിമാനം വെടിഞ്ഞെൻ്റെ പൊന്മകനെ. പിഞ്ചിളം ചുണ്ടിലെ അമ്മയെന്നൊരു വിളി പുഞ്ചിരിയാൽ ഞാനേറ്റുവാങ്ങി. പിഞ്ചിളം ചുണ്ടിലെ അമ്മയെന്നൊരു വിളി പുഞ്ചിരിയാൽ ഞാനേറ്റുവാങ്ങി. തഞ്ചത്തിലന്നു നീ കൊഞ്ചി കുഴഞ്ഞെൻ്റെ നെഞ്ചത്തിലേറി ചിരി വിതറി. തഞ്ചത്തിലന്നു നീ കൊഞ്ചി കുഴഞ്ഞെൻ്റെ നെഞ്ചത്തിലേറി ചിരി വിതറി. വീഴാതെ വീണും കിടന്നുരുണ്ടും പൂഴിമേലാകവേ ചാർത്തി കേഴുമ്പോഴും. വീഴാതെ വീണും കിടന്നുരുണ്ടും പൂഴിമേലാകവേ ചാർത്തി കേഴുമ്പോഴും. എൻ മുലപ്പാൽ നുകർന്നലിയാത്ത ദുഃഖങ്ങൾ ഒന്നുമെൻ മകനു ഞാൻ നൽകിയില്ല. എൻ മുലപ്പാൽ നുകർന്നലിയാത്ത ദുഃഖങ്ങൾ ഒന്നുമെൻ മകനു ഞാൻ നൽകിയില്ല.
ഉണ്ണിയെ ഭൂതം പിടിച്ചതും ആയമ്മ കണ്ണുകൾ ചൂഴ്ന്നു കൊടുത്തതും, ഉണ്ണിയെ ഭൂതം പിടിച്ചതും ആയമ്മ കണ്ണുകൾ ചൂഴ്ന്നു കൊടുത്തതും കേട്ടുടൻ വിങ്ങി കരഞ്ഞുകൊണ്ടെന്നങ്കമേറി നീ ചൊല്ലി, അമ്മതൻ കൺകൾ കൊടുത്തിടല്ലേ, എന്നെയും വിട്ടു കൊടുത്തിടല്ലേ. ഭൂതക്കഥ വേണ്ട യക്ഷിക്കഥ വേണ്ട, അമ്മതൻ താരാട്ടുമതി എനിക്ക്, അമ്മതൻ താരാട്ടുമതി എനിക്ക്. കണ്ണാരം പൊത്തി കളിച്ചതില്ലേ, നമ്മൾ തുമ്പിയെ കല്ലെടുപ്പിച്ചതില്ലേ. കണ്ണാരം പൊത്തി കളിച്ചതില്ലേ, നമ്മൾ തുമ്പിയെ കല്ലെടുപ്പിച്ചതില്ലേ. തുമ്പിതൻ സങ്കടം കണ്ടതില്ല, ചിറകൂർന്നു വീണതും കണ്ടതില്ല. തുമ്പിതൻ സങ്കടം കണ്ടതില്ല, ചിറകൂർന്നു വീണതും കണ്ടതില്ല. ഓമന മുത്തേ നിൻ ചുണ്ടിൽ കളിക്കുന്ന പുഞ്ചിരി മാത്രമേ കണ്ടതുള്ളൂ, പുഞ്ചിരി മാത്രമേ കണ്ടതുള്ളൂ. താതൻ്റെ വേർപാടറിഞ്ഞതില്ല, എൻ്റെ അമ്മ എന്നച്ഛനെന്നൊരു വിട്ടു നീ. താതൻ്റെ വേർപാടറിഞ്ഞതില്ല, എൻ്റെ അമ്മ എന്നച്ഛനെന്നൊരു വിട്ടു നീ. അല്ലലറിഞ്ഞില്ല തേങ്ങലറിഞ്ഞില്ല, വല്ലായ്മ ചൊല്ലി പുലമ്പിയില്ല. അല്ലലറിഞ്ഞില്ല തേങ്ങലറിഞ്ഞില്ല, വല്ലായ്മ ചൊല്ലി പുലമ്പിയില്ല. കാലം പഴുത്തില പോലെ പൊഴിയുന്നു, കഥകൾ പലതും പറഞ്ഞു കൊഴിയുന്നു. കാലം പഴുത്തില പോലെ പൊഴിയുന്നു, കഥകൾ പലതും പറഞ്ഞു കൊഴിയുന്നു. കടമെടുത്താടിയോരി വേഷമുരിയുവാൻ കാലപാശം വഹിച്ചലറുന്നു കാലവും. കടമെടുത്താടിയോരി വേഷമുരിയുവാൻ കാലപാശം വഹിച്ചലറുന്നു കാലവും. ഇടയിലായി എവിടെ നിന്നാകിലോ നഷ്ടമായി, ഇടയിലായി എവിടെ നിന്നാകിലോ നഷ്ടമായി നിൻ സ്നേഹ പുഞ്ചിരി കൊഞ്ചലുകൾ.
നരവീണ ജീവിത സായാഹ്ന വീതിയിൽ കൂടെ പിറക്കാത്ത കൂടപ്പിറപ്പുകൾ കൂട്ടമായിന്നുണ്ട് കൂടെ ചിരിക്കുവാൻ. ഒന്നല്ലൊരായിരം മക്കളുണ്ടെങ്കിലും ആത്മാവിനെങ്കിലും ഗതി ലഭിച്ചിടുവാൻ. മുലയൂട്ടി ഉയിരൂട്ടി ജീവിത പൊരുളൂട്ടി പോറ്റി വളർത്തിയോരമ്മയെ കാണുവാൻ വന്നീട വേണം. ആ കൈകളിൽ ചോരാതൻ നാവിലിറ്റിക്കുവാൻ തീർത്ഥവും കരുതേണം. സ്നേഹപൂർവം അമ്മ. അതാണ് അതിൻ്റെ kavitha. നമ്മുടെ ഒരു ഫേവററ്റ് കവിതയാണ്, പക്ഷേ പലർക്കും കരച്ചിലുണ്ടാക്കുന്ന കവിതയാണ്.